Hey hello guys, welcome back to our channel. So ഇന്ന് നമ്മൾ പൊറോട്ട കൊണ്ട് നല്ല അടിപൊളി tasty ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. ഒരു സോസ് പാൻ വെച്ച് അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ല ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അത് നല്ല ഗോൾഡൻ ബ്രൗണായി മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം സവാള നമുക്ക് നല്ലതുപോലെ കുക്കായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുകയാണ്. ഉപ്പും ചേർത്തതിന് ശേഷം തക്കാളിയും പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ സവാളയുടെ മിക്സ് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള മസാലകളാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഗരം മസാലയൊക്കെ ചേർക്കാം. ഇനി ഈ മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ഞാനിപ്പം മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കനാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ നല്ല tasty ആയിരിക്കും. ആ മസാലയിലേക്ക് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നല്ല കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ പൊറോട്ടയാണ്. പൊറോട്ടയും ചേർത്ത് മിക്സ് എല്ലായിടത്തും എത്തുന്നത് പോലെ നല്ല മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ tasty ആയിട്ടുള്ള പൊറോട്ട മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ bye. Thank you for watching.